ഒരുപക്ഷെ mbappe യും ബെല്ലിംഗ്ഹാമും വിനീഷ്യസും ഒരുമിച്ച് ഫോമാവുന്ന ഒരു മത്സരം കുറച്ച് കാലത്തിന് ശേഷം റയലിന് കിട്ടുന്നത് ഇതായിരിക്കും.
അതെ, വിനീഷ്യസ്.
നമുക്കറിയാം, മുമ്പ് ഒരു ഈ പറഞ്ഞ പോലെ 2023-24 സീസണിലൊക്കെ റയൽ സെലിബ്രേറ്റ് ചെയ്തിരുന്നൊരു ട്രയോ, മീൻസ് അതിൽ രണ്ട് പേരായിരുന്നു, ഒന്ന് വിനീഷ്യസ്, റോഡ്രിഗോ, ബെല്ലിംഗ്ഹാം. അതിലിപ്പോൾ റോഡ്രിഗോക്ക് പകരം mbappe വരുന്നു. ഈ മൂന്നാളുകളും ഫോമായൊരു മത്സരം കുറേ കാലത്തിന് ശേഷം റയലിന് കിട്ടുന്നു എന്നുള്ളതാണ്. mbappe യുടെ ആ ഒരു ഗോളിലൊക്കെ നേരെ മിസ്സ്, ഒരുപക്ഷെ mbappe പെനാൾട്ടി നഷ്ടപ്പെടുത്തിയതിനേക്കാൾ കൂടുതൽ സങ്കടപ്പെട്ടിട്ടുണ്ടാവുക അത് ഗോളായില്ല എന്നുള്ളതായിരിക്കും.
അതെ,
എന്നും ഓർത്ത് വെക്കപ്പെടുന്ന el classico യുടെ ഐക്കോണിക് ഗോളുകളുടെ പേരിൽ വെക്കേണ്ട ഒരു ഗോളായിരുന്നു. അതുപോലെ തന്നെ ബെല്ലിംഗ്ഹാം കഴിഞ്ഞ മത്സരത്തിൽ ഗോൾ അടിച്ചു വരുന്നു, ഈ മത്സരത്തിൽ ഗോളും അസിസ്റ്റും വരുന്നു.
അതിൽ വിനീഷ്യസ് ഒരു ഗോൾ അർഹിച്ചിരുന്നു അല്ലേ? അതായത് അദ്ദേഹം തിരിച്ചു വിളിച്ചപ്പോൾ ആ ഷൗട്ട് ചെയ്തത് അതുകൊണ്ടാണ്.
സോ
കാരണം അത്രയും നന്നായി.
അത് ആ പ്ലെയറിൻ്റെ മെൻറ്റാലിറ്റിയാണ്. കാരണം താൻ ഏറ്റവും നന്നായി പെർഫോം ചെയ്യുമ്പം 90 മിനിറ്റ്സ് താൻ അർഹിക്കുന്നു എന്ന് എല്ലാ പ്ലെയേഴ്സിനും സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്ന ഒരു മെൻറ്റാലിറ്റിയാണ്. വിനീഷ്യസ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഗോളടിക്കാൻ. ആ രണ്ടാമത്തെ ഗോളിലുള്ള അസിസ്റ്റ് മിലിറ്റാവോയുടെ പേരിലാണെങ്കിലും അതിൻ്റെ എഫേർട്ട് മൊത്തം എടുത്തത് വിനീഷ്യസാണ്.
അതെ, പണിയെടുത്ത്.
അപ്പം എല്ലാം കൊണ്ടും വിനീഷ്യസിനൊരു ഗോൾ അർഹിച്ചിരുന്നു, അല്ലെങ്കിൽ അത് ആഗ്രഹിച്ചിരുന്നു. അത് കിട്ടാത്തതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ മാത്രം ആൾ കാണിച്ച് ഗ്രൗണ്ടിൽ കയറി പോകുമ്പോൾ കാണിക്കുന്നുള്ളൂ. ഒരുപക്ഷെ റയലിൻ്റെ ആരാധകർ ഏറ്റവും സമീപകാലത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചൊരു മത്സരം ഇതായിരിക്കും. എല്ലാം കൊണ്ടും എല്ലാവരും ഫോമായൊരു മത്സരം.